സോഷ്യൽ മീഡിയയിൽ താരമായ മിന്നൽ കണ്ടക്ടർ ഇവിടെയുണ്ട്. ബിജിത് ലാലിന് അഭിനന്ദന പ്രവാഹം.
തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് ടിക്കറ്റ് മേടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ കൈ തട്ടി ഒരു വളവാണ്, എൻ്റെ കൈ തട്ടിയാണ് പുറത്തോട്ട് പോകുന്നത്. അന്നേരം എനിക്ക് ശ്രദ്ധിക്കാനോ നോക്കാനൊന്നും പറ്റില്ല. ഞാൻ കൈ വീശി തെറ്റി പിടിക്കാൻ ശ്രമിച്ചതാണ്. റൈറ്റ് ഹാൻഡാണ് എനിക്ക് കിട്ടിയത്, വലത്തെ കൈ.
നിരത്തിൽ പൊലിയേണ്ട ഒരു ജീവൻ ദൈവത്തിന്റെ അദൃശ്യ കരസ്പർശനം പോൽ ഒറ്റക്കൈയാൽ മിന്നൽ വേഗതയിൽ കോരിയെടുത്ത ഒരു ബസ് കണ്ടക്ടറാണ് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ താരം. മൺട്രോത്തുരുത്ത് കിടപ്രം മാട്ടേൽ വീട്ടിൽ ബിജിത് ലാലാണ് ഇപ്പോൾ നാട്ടിലെ താരം. പതിമൂന്ന് വർഷമായി സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് ബിജിത്ത്. ഏഴ് വർഷമായി chavara adoor പന്തളം റൂട്ടിലോടുന്ന സുനിൽ ട്രാവൽസിലെ കണ്ടക്ടറാണ്. കഴിഞ്ഞ ദിവസമാണ് കാരാളിമുക്കിന് സമീപത്ത് വെച്ച് ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായത്. കാരാളിമുക്കിൽ നിന്നും കയറിയ പടിഞ്ഞാറക്കല്ലട നിവാസിയായ ജയകൃഷ്ണൻ എന്ന യുവാവ് വാതിലിനടുത്ത് കമ്പിയിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു. മാമ്പുഴ ജംഗ്ഷനിൽ ബസ് വളവ് തിരിയുമ്പോൾ യുവാവ് പിന്നോട്ട് മലച്ചു. അയാളുടെ ശരീരം തട്ടി വാതിലും തുറന്നു. ആ ഒറ്റ നിമിഷം ടിക്കറ്റ് കൊടുക്കുകയായിരുന്ന ബിജിത്തിന് തിരികെ നോക്കാൻ പോലും സമയം കിട്ടിയില്ല. എന്നിട്ടും ഒറ്റ കൈകൊണ്ട് കോർത്ത് യുവാവിനെ ബസ്സിനുള്ളിലേക്ക് വലിച്ചിട്ടു.
ഞാൻ chavara യിൽ നിന്ന് ഒന്നരക്കുള്ള ട്രിപ്പ് തുടങ്ങി പന്തളത്തോട്ട് പോവുകയായിരുന്നു. അതിന് കാരാളിമുക്ക് സ്റ്റോപ്പിൽ നിന്ന് ആൾക്കാരെ ഇറക്കിയതിന് ശേഷം യാത്രക്കാർ കയറി. അവസാനം വന്ന് കയറിയ ആൾ ഈ പയ്യനായിരുന്നു. തൊട്ടടുത്ത സ്റ്റോപ്പ് മാമ്പഴമുക്കാണ്. അതിനിടയ്ക്ക് വെച്ചാണ് സംഭവിക്കുന്നത്. ആ ഞാൻ ബാക്കിയുള്ള ആൾ യാത്രക്കാർക്കെല്ലാം ടിക്കറ്റെല്ലാം കൊടുത്തു. ഈ യാത്രക്കാർ അമ്പതിൻ്റെ നോട്ട് തന്ന് പതിമൂന്ന് രൂപ ശാസ്താംകോട്ടയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഞാൻ ബാക്കിയുള്ള യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് ഒരു യാത്രക്കാരന് ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് രൂപ നാണയം തറയിൽ പോയി. ആ നാണയം ഈ പയ്യൻ കുനിഞ്ഞെടുക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് ടിക്കറ്റ് മേടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ കൈ തട്ടി ഒരു വളവാണ്, എൻ്റെ കൈ തട്ടിയാണ് പുറത്തോട്ട് പോകുന്നത്. അന്നേരം എനിക്ക് ശ്രദ്ധിക്കാനോ നോക്കാനൊന്നും പറ്റില്ല. ഞാൻ കൈ വീശി തെറ്റി പിടിക്കാൻ ശ്രമിച്ചതാണ്. റൈറ്റ് ഹാൻഡാണ് എനിക്ക് കിട്ടിയത്, വലത്തെ കൈ. അങ്ങനെ ഡോറ് ഈ ഈ പയ്യൻ്റെ ബാക്ക് വശം തട്ടി ഡോർ ഓപ്പണായി പോയി, തുറന്നു പോയി. ഞാൻ അങ്ങനെ പിടിച്ച് മുകളിലോട്ട് കയറ്റുമായിരുന്നു.
യാത്രക്കാരുൾപ്പെടെ ആർക്കും ആ വിസ്മയകരമായ രക്ഷപ്പെടുത്തൽ നിമിഷങ്ങളോളം വിശ്വസിക്കാനായില്ല. മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട യുവാവ് ഒരു നന്ദി വാക്കുപോലും പറയാതെ അടുത്ത സ്റ്റോപ്പിലിറങ്ങി മറഞ്ഞു. ബസ്സിലെ ക്യാമറ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് ബിജിത്തിനെ എല്ലാവരും തിരിച്ചറിഞ്ഞത്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ബിജിത്തിന് അഭിനന്ദന പ്രവാഹമാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ താരമായതൊന്നും കാര്യമാക്കാതെ ബിജിത്ത് സ്വന്തം ജോലിയിൽ വ്യാപൃതനാണ്. ദൈവത്തിന്റെ ഒരു നിയോഗമായാണ് ബിജിത്ത് ഈ സംഭവത്തെ കാണുന്നത്. കാരാളിമുക്ക് തോപ്പിൽമുക്കിൽ കുടുംബസമേതം വാടകയ്ക്ക് താമസിക്കുകയാണ് ബിജിത്ത്. രേഷ്മയാണ് ബിജിത്തിന്റെ ഭാര്യ. അനാമിക, അഥർ എന്നിവർ മക്കളാണ്. Sabeena, Drishya news, Sasthamkotta.